പ്രിയ സിംഹക്കുട്ടി പ്രേക്ഷകരൻ തുടരുകയാണ്. അതായത് നിങ്ങൾ എവിടെ ലോകത്ത് നമ്മളിവിടെ വരേണ്ട കമ്പനികളെല്ലാം തന്നെ കുട്ടികളെല്ലാം ഇന്ന് വിദേശത്ത് പോവാണ്. ബ്രില്യൻ്റായ പിള്ളേരെല്ലാം പുറത്തു പോയിട്ട് വരുന്നില്ല. അവരെ അവിടെ എന്തൊക്കെ രജിസ്റ്റർ ചെയ്താലും ആ രജിസ്റ്റർ ചെയ്യണത് വിൽക്കാൻ ഇവിടെ വരും. പക്ഷേ എന്ത് പറ്റുന്നു, അവരിവിടെ വന്ന് വിൽക്കും, കുറച്ച് സർക്കാരിന് കിട്ടും, നമ്മളെ നാട്ടിൽ നിൽക്കും. പക്ഷേ അതിൻ്റെ ഭൂരിഭാഗത്തിൻ്റെ പാറ്റൻ്റ് എവിടെയായിരിക്കണേ? കണ്ട വിദേശത്താണ്. അവ ഇവിടെ വന്ന് വിൽക്കുകയും ചെയ്യും. നമ്മളിവിടെ വിറ്റതിന് ശേഷം ഈ ഇവിടെ ഉണ്ടാകേണ്ട സ്ഥാപനം, ഇവിടെ വരേണ്ട വരുമാനമെല്ലാം ആ കുട്ടികളുടെ രജിസ്ട്രേഷൻ അവിടെയുണ്ട്, അവിടെ മടങ്ങിപ്പോവും, അവിടെ മടങ്ങിപ്പോവും. അതുകൊണ്ടാണ് അവർ കുറച്ച് ആൾക്കാരാണ് താമസിക്കാറുള്ളത്. പക്ഷേ എങ്കിലും അവർ നമ്മളെക്കാളും ആളോരി വരുമാനത്തിലും ജീവിത നിലവാരത്തിലും എല്ലാം മുന്നിലെത്തുന്നത്. നമ്മളിപ്പോഴും 60% പേര് ദരിദ്രരേഖയ്ക്ക് താഴെയാണെന്ന് ഓർമ്മിക്കണം. 60% GDPയിൽ നമ്മൾ 5-ാം സ്ഥാനത്ത് കുതിക്കുമെന്നാണ് പറയുന്നത്. ഇല്ല, 2-ാം സ്ഥാനത്തെത്തുമെന്ന്. എന്ത് മൂഞ്ചാന! GDPയിൽ 2-ാം സ്ഥാനത്തെത്തിയിട്ട് 60% ജനങ്ങൾ ദരിദ്രരായിട്ടിരുന്നിട്ട് എന്ത് ഗുണമാണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് കിട്ടുന്നത്? എൻ്റെ കയ്യിൽ 1000 കോടിയുണ്ട്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഒരു നേരം ആഹാരം കഴിക്കാല്ലെങ്കിൽ എന്ത് GDPയിൽ ഉയർച്ചയാണ് ഇവിടെ ഉള്ളത്? മറ്റവ എങ്ങനെയാണ് അത് കുറയ്ക്കണത്? അവന് ഇത്രയും സോഴ്സ് ഇല്ല, വിൽക്കാൻ സ്ഥലമില്ല, വാങ്ങാൻ ആളില്ല. എന്നിട്ട് അവ എങ്ങനെ കുതിക്കണു? നമ്മളെ പിള്ളേർ എന്തിനിവിടെ നിന്ന് ഓടിക്കളയണത്? നമ്മൾ ഓടി പിള്ളേരോടുന്ന ഇവിടെ സിറ്റുവേഷൻ ശരിയാകാത്തതുകൊണ്ടാണ്. ഫിനാൻഷ്യലി നമുക്കൊരു സപ്പോർട്ടില്ല, ഗവൺമെൻറ് പരമായിട്ടൊരു സപ്പോർട്ടില്ല, ഒരു ലൈസൻസ് എടുക്കുമ്പോഴത്തേക്ക് അതിനെ പുതുക്കി തരാനുള്ള സപ്പോർട്ടില്ല. എന്തിനും നൂറാ നൂറ് നീക്കണം. ഇതെല്ലാം എന്തെങ്കിലും ഒരാൾ റിസ്ക് എടുത്ത് വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, റോഡിൽ കിടന്ന് മരിച്ച ടെസ്ലയുടെ അവസ്ഥയാണ്. അതേ സ്റ്റേജാണ്. അല്ലെങ്കിൽ നമ്മളീ പറഞ്ഞ പോലെ പഴയ ഒരു മനുഷ്യൻ്റെ ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങേരെ പിച്ചി ചീന്തി കളഞ്ഞ്, വിഷം കൊടുത്തു കൊന്നു കളഞ്ഞ്. വേറൊരു മനുഷ്യൻ സൈക്കോളജിയിൽ നല്ലൊരു ആശയം ഉന്നയിച്ചപ്പോൾ അയാളെ രാജാവ് തലവെട്ടി കളഞ്ഞ്. അതേപോലെ തലവെട്ടല്ലേ ഇവിടെ നടക്കണത്? ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കുട്ടികൾ എങ്ങനെ ഇവിടെ നിൽക്കും? ബ്രില്യൻ്റായ പിള്ളേർ നിൽക്കും? ഞാൻ ചോദിക്കട്ടെ, കൊച്ചിലെ മുതൽ സയൻസിൽ ഇതുപോലെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കുട്ടികളെ വിട്ടിട്ട് അതിനൊരു അവസരം കൊടുത്താലല്ലേ ആ പിള്ളേർ ഇവിടെ നിൽക്കുകയുള്ളൂ. നിങ്ങളുടെ കുട്ടിക്ക് ഒരു മാസം ഒരു വർഷം 10 കോടി വരുമാനം ഉണ്ടെങ്കിൽ അവ ഇവിടെ നിന്ന് പോവുമോ? അതിനുള്ള സൗകര്യം ഒരുക്കണം. അപ്പോൾ അവൻ്റെ ബ്രില്യൻറ്റിന് അംഗീകാരം ഉണ്ടെങ്കിൽ പോവുമോ? പകരം കുട്ടികൾ അവിടെ പോവും, കമ്പനി ഇടും. കമ്പനി ഇട്ടിട്ട് എന്ത് ചെയ്യും? അവിടെ നിന്ന് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വിൽക്കും. കാരണം വിൽക്കാൻ വാങ്ങാൻ ആൾ വേണം. നമുക്ക് വാങ്ങി തിന്നാനാണ് വിധി. വാങ്ങി എന്തിവിടെ പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കിയിട്ട് ഒന്നോ രണ്ടോ എണ്ണം ക്ലിക്കായ ഭയങ്കര നമ്മളെ നാട് എന്തോ ആയെന്ന് പറയും. 60% പേര് ദരിദ്രരെന്ന് വിളിക്കണം, നാണമുണ്ട്. GDPയിൽ നമ്മൾ രണ്ടാം സ്ഥാനത്തുണ്ട്. അമേരിക്കയിലും ദരിദ്രരുണ്ട്, ബ്രിട്ടനിലും ഉണ്ട്, UK-യിലും പിന്നെ സ്വിറ്റ്സർലാൻഡിലും ഉണ്ട്. പക്ഷേ പെർസെൻറ്റേജ് ഓഫ് ലെവൽ താഴെയാണ്. എന്നിട്ടും അവൻ്റെ ആളോ ഒരു വിപണി, അവൻ ആളെണ്ണത്തിൽ കുറവ്, സ്ഥലവിസ്തൃതിയിൽ കുറവ്, നമ്മളെപ്പോലെ ക്ലൈമറ്റ് 6 മാസം അവനവിടെ മഞ്ഞാണ്, ചില രാജ്യത്ത് 9 മാസവും മഞ്ഞാണ്. എന്നിട്ടും അവൻ നമ്മളെക്കാളും അഗ്രികൾച്ചർ മേഖലയിലടക്കം മുന്നിൽ നിൽക്കുന്നത് എങ്ങനെ? നമുക്കിവിടെ അങ്ങനെയില്ല. നമുക്കെല്ലാ സൗകര്യമുണ്ട്. മഴയ്ക്ക് മഴ, വെയിലിന് വെയിൽ, എന്താണ് ഇവിടെ ഇല്ലാത്തത്?
പക്ഷെ നമുക്കിവിടെ സൗകര്യങ്ങൾ ഒരുക്കുക, എന്തെങ്കിലും ആശയമുള്ളവൻ്റെ ആശയം തട്ടിത്തെറിപ്പിക്കും. ഇതും കൊണ്ട് പിള്ളേർ ഇവിടെ നിന്ന് പോവും. വളരെ ചെറിയ പിള്ളേർ ഇവിടെ തിരിച്ചു വരും, രാജ്യത്തിനോട് വല്ലാതെ സ്നേഹമുള്ളവർ. ബാക്കി അവ അവിടെ ഇരിക്കും. അവിടെ ഇരുന്നിട്ട് 9 മാസം മഞ്ഞായാലും അവ അവിടെ നിന്ന് എല്ലാം രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ കമ്പനിയും വെച്ച് ഇവിടെ കമ്പനി ഉണ്ടാക്കിയിട്ട് വിൽക്കും. വിറ്റിട്ട് അതിൻ്റെ ആളോഹരി വിഹിതം അവ എടുത്തിട്ട് പോവും. അവൻ്റെ രാജ്യത്തിൻ്റെ ഇൻകം വളർന്ന അവനവിടെ എക്സ്പെൻസ് ഇരിക്കണ ബായ്. എൻ്റെ സിംഹക്കുട്ടി പ്രേക്ഷകർ, അവൻ എക്സ്പെൻസ് ഇരിക്കണ കമ്പനി എവിടെ ഇട്ടത്? വിക്കിനടുത്തല്ലേ കമ്പനി ഇടാൻ പറ്റൂ. വിക്കിനടുത്ത് കമ്പനി ഇട്ട് രജിസ്ട്രേഷൻ എവിടെ ഇരിക്കണേ? സ്വിറ്റ്സർലാൻഡിലോ ഉഗാണ്ടയിലോ അമേരിക്കയിലോ ബ്രിട്ടനിലോ പറയ്, വല്ല സൗത്ത് കൊറിയയിലോ. ഇനി ഇതൊന്നും അല്ലെങ്കിൽ വല്ല ആഫ്രിക്കയിലോ. ഇപ്പോൾ ആഫ്രിക്കയിലാണ് കൊണ്ടുവരുന്നത്. കുറേ സൗകര്യമുണ്ട്, എളുപ്പമുണ്ടല്ലോ. എന്നിട്ട് സോഴ്സ് അങ്ങ് പോവും. നമ്മൾ GDPയിൽ എൻ്റെ കയ്യിൽ 1000 കോടി ഉണ്ടായിട്ട് ഞാൻ വീണ്ടും പ്രേക്ഷകർ ചോദിക്കുന്നു, തൊട്ടടുത്ത വീട്ടിൽ ഒരു നേരം ആഹാരം കഴിക്കാനില്ല. ഒരു കുട്ടി വലിയ സ്കൂളിൽ പോയി 5 ലക്ഷം രൂപ കൊടുത്ത് പഠിക്കണേ, തൊട്ടടുത്ത ഒരു ഗവൺമെൻറ് സ്കൂളിൽ 2 രൂപ കൊടുത്ത് സ്റ്റാമ്പിന് കൊടുക്കുക, അല്ലെങ്കിൽ അവന് അതിൻ്റെ എക്യുപ്മെൻറ്റ്സോ ഒന്നും കിട്ടില്ല. അങ്ങനെ പഠിക്കുന്ന അങ്ങനെയുള്ള 60% ജനങ്ങളും ദരിദ്രരായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു നാട് പിന്നെ മുന്നിലെന്നാണ് നിങ്ങളെ കണക്കൂട്ടൽ? എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും നല്ല വേതനം അവൻ്റെ കഴിവിനനുസരിച്ച്. അല്ലാതെ വെറുതെ ഓഫീസിൽ മറ്റേ 4 ഫയലും മുക്കിയിരിക്കണവനും മറ്റേ എവിടെ വന്ന് പോയിട്ട് പോണവനും 1.5 ലക്ഷം രൂപ ശമ്പളം കൊടുക്കുകയും പാവം താഴേക്കടയിലുള്ളവൻ്റെ ഉള്ള ടാക്സ് എല്ലാം പിടിച്ചു പറിയിട്ട് 1200 രൂപ പെൻഷൻ കൊടുക്കുന്ന പരിപാടിയാണ് ബെറ്ററെന്ന് നിങ്ങൾ പറയണേ. എന്നിട്ട് 1.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങണവന് 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെയും പെൻഷനായി. പാവം ഇവിടെ കിടന്ന് ആജീവനാന്തായാലും ടാക്സും അടച്ച് പല പ്രോജക്റ്റുകൾക്ക് വേണ്ടി ശ്രമിച്ച് കൃഷിയും ചെയ്ത് നമ്മളെ ഊട്ടി ഊറ്റി ഊറ്റി നമ്മളെ ഊട്ടി ഊട്ടി തിന്നാൻ തന്ന പാവം കർഷകൻ്റെ അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ ഒരു സാധാരണ 60 വയസ്സ് കഴിഞ്ഞാൽ ഒരു തൊഴിലുമില്ലാതെ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാൽ പണിയെടുക്കാൻ പറ്റാത്ത ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ ലോട്ടറി വിൽക്കാൻ ഇറങ്ങണം, അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും പോകണം. എന്നിട്ട് അവൻ 1200 രൂപ പെൻഷൻ, 5 കിലോ അരി. എന്താണ് ഈ നടക്കുന്നത്? എന്നിട്ട് 1.25 ലക്ഷം രൂപ ശമ്പളം വാങ്ങണവന് വീണ്ടും പെൻഷൻ 80,000 രൂപ, 90,000 രൂപ. ഇതെന്ത് സിസ്റ്റമാണ്? അപ്പം ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞാണ്. ഞാനതിന് കൊടുക്കണ്ടെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. കുട്ടികൾ ഇവിടെ നിന്ന് പോയാൽ വരൂല, പകരം അവിടെ അവിടെ കമ്പനിയുടെ പ്രേക്ഷകരെ. ഇപ്പം ഞാനും എൻ്റെ കുട്ടിയുടെ അടുത്ത് പറയണ ഇതാണ്, എൻ്റെ കുട്ടി പോവുമല്ലേ എന്നല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ എല്ലാം പുറത്തെടുക്ക്. നിങ്ങൾ വിവോ ഇവിടെ പോ. എനിക്ക് ഇപ്പോൾ 50 വയസ്സായി, ഇനിയിപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാനില്ല. എൻ്റെ ആശയങ്ങൾ ഇവിടെ നിൽക്കുമെന്നാണ് ഞാൻ ഇപ്പോഴും പറയണത്. എൻ്റെ ആശയങ്ങൾ ആരെങ്കിലും നടപ്പിലാക്കും. എൻ്റെ പ്രിയ പ്രേക്ഷകരെ, എൻ്റെ പ്രിയപ്പെട്ട സിംഹക്കുട്ടി പ്രേക്ഷകരെ, എൻ്റെ ആശയം നിങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ അത് ഇവിടെ ആയിരിക്കരുത്. ആഗ്രഹം കൊണ്ട് ഇവിടെ തന്നെ ആയിരിക്കണമെന്ന്, എൻ്റെ നാട്ടിൽ തന്നെ എന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഫിനാൻഷ്യലി നിങ്ങൾക്ക് അടയ്ക്കണം. നിങ്ങൾ എടുത്ത ലോണിനൊരു പിന്നെ ഫ്രീ തരണ്ട, നിങ്ങളെ പലിശയും കുറയ്ക്കണ്ട. പകരം നമുക്കൊരു 4 വർഷമോ നമ്മളെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞില്ലേ, കോടതി പോലുള്ളിടത്തെങ്കിലും അന്വേഷിച്ച് ഒരാളെ വിട്ട് അന്വേഷിച്ചിട്ട് എന്താണ് അവരെ സിറ്റുവേഷൻ, എന്താണ് ആ വീടുകളിലേക്ക് സിറ്റുവേഷൻ, അതൊന്ന് പഠിച്ചിട്ട് അത് എഴുതി തള്ളേണ്ടതാണെങ്കിൽ സർക്കാർ എഴുതി തള്ളണം.
ഇല്ലെങ്കിൽ സാവകാശം അടയ്ക്കുക. എന്നെ പോലെ ഗട്ട്സ് ഉള്ളവരുണ്ട്, നല്ല വ്യക്തിത്വമുള്ളവർ. ഞങ്ങൾ ബാങ്കിൻ്റെ പൈസ എടുത്ത് അടയ്ക്കാൻ തന്നെയാണ് ബായി നടക്കണത്, തിരിച്ച് മുങ്ങാനല്ല മില്ലിയെ പോലെയൊന്നും. ഞങ്ങൾക്ക് അടയ്ക്കണമെന്ന് തന്നെ ആഗ്രഹം. ഞങ്ങൾക്ക് സാവകാശം തരണം. അതിന് ഗവൺമെൻറ്റിന് ഗട്ട്സ് ഉണ്ടാവണം. ഗവൺമെൻറ് അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ ഉണ്ടാക്കണം. കോടതിയിൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കടന്നു വരാനുള്ള സൗകര്യം ഒരുക്കണം. എന്നിട്ട് കോടതി ആളെ വെച്ചെങ്കിലും അന്വേഷിക്കണം. ഗവൺമെൻറ്റിന് വേണ്ട, അവൻ എന്തോ ഉണ്ടാക്കട്ടെ, കോടതി എന്തിനിരിക്കണേ? 40,000 രൂപ ശമ്പളം നമ്മൾ പൈസ കൊടുത്തിട്ട് ഹൈക്കോടതി സ്റ്റേ എടുക്കാനാ? What A foolishness! ഇവിടെ എന്ത് അടിയാൻ കൂടിയ അവസ്ഥയാണ് എപ്പോഴും നടക്കണേ. അങ്ങനെ ഉണ്ടെങ്കിൽ പിള്ളേരിവിടെ നിൽക്കും. ഇല്ലെങ്കിൽ പിള്ളേരോട് ഞാൻ പറയണം, മക്കളെ നിങ്ങൾ ആരും ഇവിടെ ഈ ആശയം, എൻ്റെ ആശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഇത് രജിസ്റ്റർ ചെയ്യണത് ഈ ഇന്ത്യക്കകത്തായിരിക്കരുത്. നിങ്ങളിത് രജിസ്റ്റർ ചെയ്യണത് വിദേശത്ത് രജിസ്റ്റർ ചെയ്യുക. നല്ല വിൽക്കുക. ഇന്ത്യയിൽ ഏഷ്യ രാഷ്ട്രങ്ങളിലാണ് കംപ്ലീറ്റ് ജനവും കിടക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലൊന്നും ഒരിക്കലും ജനം കൂടൂല. കാരണം എന്താ പറഞ്ഞാൽ തണുത്ത പ്രദേശമാണ്. 6, 8, 9 മാസം ശരീരമൊക്കെ തണുത്തിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ക്ലോണിങ്ങിൽ കൂടെ ഒന്നും ഉണ്ടാക്കി പിള്ളേരെ ഉണ്ടാക്കിയിട്ടിട്ട് വളർത്താനൊന്നും ആരും തയ്യാറല്ല ആവില്ല. കാരണം എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് തിന്നാനേ കൊടുക്കണ്ടേ, പഠിപ്പിക്കണ്ടേ, എക്സ്പെൻസ് എന്തുമാത്രം കോസ്റ്റാണിപ്പോൾ. എന്നിട്ട് ഗവൺമെൻറ് വല്ല സപ്പോർട്ട് തരുമോ? തരുമോ? പ്രേക്ഷകർ പറ. എന്നിട്ട് നിങ്ങൾ ആളോഹരി വരുമാനം വർദ്ധിപ്പിക്കുന്നുണ്ടോ ഇവിടെ? ഇവിടെ വർദ്ധിക്കണ വരുമാനം ഞാൻ പറയണില്ല ആരുടെയൊക്കെയെന്ന്, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നുമില്ല. പക്ഷേ മിനിമം ഇവിടെ എന്തെങ്കിലും വർക്ക് എടുക്കണ തൊഴിലില്ലാത്തവർക്ക്, തൊഴിൽ ചെയ്യാൻ ശ്രമിക്കണവർക്ക് ഓസിനൊന്നും തരണ്ട. ഇതുപോലെ പ്രശ്നം വരുമ്പോൾ ഞങ്ങൾക്ക് സാവകാശം തന്നാൽ മതി. ഒരുത്തൻ്റെയും പൈസ ഇവിടെ ആർക്കും വേണ്ട. അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. എന്ത് റൂൾസാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഒരു കോടതിയെ സമീപിക്കാൻ പറ്റൂല. ബാങ്കിൽ പോയാൽ നമ്മളൊരുമാതിരി നമ്മളെ പൈസ എടുത്ത് അടിച്ചു മാറ്റി വലിയ ശമ്പളം വാങ്ങുന്നവർക്ക് നമ്മളെ പുജ്ഞ. ഞാനിന്ന് ബാങ്ക് മാനേജർക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചേ, സാറേ എനിക്കൊരു 30 ദിവസം കൂടെ സാവകാശം തന്നാ അടുത്ത മാസം വരെയെങ്കിലും ഒന്ന്. അപ്പോൾ അയാൾ എനിക്ക് അയച്ച it is not possible, it's not possible. അതാ അയാൾക്ക് അയക്കാൻ കപ്പാസിറ്റി വരണമെങ്കിൽ എന്തായിരിക്കണം നമ്മളെ നിയമം? ഒരു സാധാരണക്കാരന് കോടതിയെ സമീപിക്കാൻ പറ്റുമെന്നുള്ള ധൈര്യമല്ലേ? ഹൈക്കോർട്ടിലല്ലേ പോയി സ്റ്റേ എടുക്കാൻ പറ്റൂ. കമ്പനിക്കാരന് പോകാൻ പറ്റും, വലിയ കള്ളപ്പൈസ ഉണ്ടാക്കി വെച്ചിരിക്കണവന് പോകാൻ പറ്റും. അവ എടുക്കും, അവ 50 കോടി രൂപ എടുക്കും, അവ അടയ്ക്കൂല. അവന് സ്റ്റേ എടുക്കാം, അവന് എനിക്ക് ഒരേ പൈസ തന്നെ 40,000 രൂപയ്ക്ക് താഴെ വരുള്ളൂ. അവന് കൊടുത്തുകൂടാത്തത് അവൻ്റെ കള്ളപ്പൈസ ഇരിക്കല്ലേ, ഞാൻ എവിടെ പോയി എടുക്കും? സത്യസന്ധമായിട്ട് നമ്മൾ മര്യാദയ്ക്ക് വലിയ കാര്യങ്ങൾക്ക് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യണ ഒരു സാധാരണക്കാരൻ, ഒരു സാധാരണ ഒരു വീട് വയ്ക്കാൻ ലോൺ എടുത്തിരിക്കണ എവിടെ പോയി എടുക്കും? അവൻ അടയ്ക്കാൻ നിവർത്തിയുണ്ടെങ്കിൽ ബാങ്കിൽ പൈസയല്ലേ അടയ്ക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയ സിംഹക്കുട്ടി പ്രേക്ഷകരെ, നിങ്ങൾ എന്ത് രജിസ്റ്റർ ചെയ്യണമെങ്കിലും നോക്കുക. നിങ്ങൾക്ക് അത്രയും രാജ്യത്തിനകത്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഇവിടെ രജിസ്റ്റർ ചെയ്ത് ചെയ്യാവൂ. ഇല്ല, നിങ്ങൾ വലിയ പ്രോജക്റ്റുകളാണ് ചെയ്യണമെങ്കിൽ വിദേശത്ത് തന്നെ രജിസ്റ്റർ ചെയ്യുക. കാരണം എന്താ ഞാൻ അങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ എൻ്റെ രാജ്യത്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാൻ ഇപ്പോഴും.
പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റൂല. ചെയ്താൽ സപ്പോർട്ടില്ല. നിങ്ങളൊന്ന് വീണ് പോയാൽ നിങ്ങൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഒരാളാവും, നിങ്ങളെ ചുറ്റും ആരും ഉണ്ടാവില്ല. നാട്ടുകാരും ഉണ്ടാവില്ല, ബാങ്ക് ഉണ്ടാവില്ല, ഗവൺമെൻറ് ഉണ്ടാവില്ല, നിങ്ങളുടെ ഭാര്യ ഉണ്ടാവില്ല, നിങ്ങളുടെ കുട്ടി ഉണ്ടാവില്ല, നിങ്ങളുടെ ബന്ധുക്കളുണ്ടാവില്ല. നിങ്ങൾ തോൽക്കുന്നു എന്ന് കണ്ടാൽ നിങ്ങളെ ചുറ്റും ഒരാളും ഉണ്ടാവില്ല. നിങ്ങൾ വിളിച്ചാൽ ആരും ഫോൺ എടുക്കൂല, നിങ്ങളൊരു സഹായം ചോദിച്ചാൽ ആരും ചെയ്തു തരൂല. നിങ്ങളൊരു ചെറിയൊരു കാര്യം എടാ സുഖമാണെന്ന് വിളിച്ച് ചോദിക്കാൻ പോലും നിങ്ങൾ അങ്ങോട്ട് വിളിച്ചാൽ പോലും അവർ ഫോൺ എടുക്കൂല. അതാണ് നമ്മുടെ നാട്. അതാണ് നമ്മളിവിടെ വളർത്തി വെച്ചിരിക്കുന്ന പരിപാടികൾ സിസ്റ്റമാറ്റിക്കലായിട്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ സിംഹ കുട്ടി പ്രേക്ഷകരെ, നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് ഇവിടെ എൻ്റെ ഈ സ്ഥാപനം ജപ്തി ചെയ്ത് പോവുകയാണ്. എനിക്ക് വേറെ ഒരു 8 സെൻറ്റ് വസ്തു വീടുമുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ചെറുതായിട്ട്. അതിനെ ഞാൻ വിശദമായിട്ട് ഇട്ട് തരാം. അതും ജപ്തിയിലാണ്, സൊസൈറ്റിയിലാണ്. പിന്നെ അതിപ്പോൾ തൊടൂല, കാരണം എന്ന് പറഞ്ഞാൽ സൊസൈറ്റി ചാടിക്കയറി ഒന്ന് ജപ്തി ചെയ്യൂല. അത് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തോ സ്റ്റേറ്റ് ഗവൺമെൻറ് എന്തോ പിന്നെ ജപ്തി ചെയ്യാൻ പാടില്ല എന്ന് നിയമമൊക്കെ ഉണ്ടാക്കിയെന്ന് പറയണേക്കാം. ഉണ്ടാക്കിയെങ്കിൽ നല്ല കാര്യം, അതൊക്കെ അങ്ങനെയൊക്കെ നിൽക്കണമെങ്കിൽ നല്ല കാര്യം. സൊസൈറ്റിയിൽ പൈസ അടയ്ക്കില്ല എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അത് വിറ്റടയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിൽക്കാനുള്ള സാവകാശമാണ് ഞാൻ സൊസൈറ്റിയിൽ എഴുതി കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഓസല്ല. ഇവിടെ ഞാൻ ബാങ്കിനടുത്ത് പറഞ്ഞ അതാണ്, അടുത്ത മാസം 30-നകത്ത് കസ്റ്റമർ നിൽക്കണേ, ഞാൻ അടച്ച് പേയ്മെൻറ്റ് അടയ്ക്കാം. അപ്പോഴും പറയണ it is not possible. നാളെ കോർട്ടിൽ നിന്ന് ജഡ്ജി ഒരു സീൽ ചെയ്ത് കളയും. സ്റ്റേ ഓർഡർ വാങ്ങണമെങ്കിൽ നമ്മൾ 40,000 രൂപ ഇനി തെണ്ടണം. 40,000 ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയ പ്രേക്ഷകരെ, വർഷം ഒരു വർഷം എൻ്റെ മോൻ സ്കൂളിൽ ഫീസ് അടയ്ക്കാൻ പറ്റാതെ അവനെ പുറത്താക്കുമെന്ന് പല പ്രാവശ്യം മെസ്സേജ് പറഞ്ഞിട്ടുണ്ട്. പല പ്രാവശ്യം മാനേജ്മെൻറ്റ് എന്നെ വരട്ടുന്നുണ്ട്. പല പ്രാവശ്യം എനിക്ക് ക്ലാസ് മിസ് അടക്കം മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയി കരഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്, ഡിസംബർ 31-നകത്ത് എൻ്റെ മോൻ്റെ ഫീസ് ഒരു വർഷത്തെ ഫുൾ അടയ്ക്കും. 40,000 രൂപ ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റേ എടുക്കാൻ പോകും, എൻ്റെ മോൻ്റെ സ്കൂൾ ഫീസ് അടയ്ക്കുമോ? എൻ്റെ പ്രേക്ഷകർ പറ, സിംഹക്കുട്ടി പ്രേക്ഷകർ പറ, നിങ്ങൾ നമ്മളെന്ത് ചെയ്യും? നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരൻ എന്ത് ചെയ്യും? അതാണ് ഇവിടെ കിട്ടുന്ന സപ്പോർട്ട് പ്രേക്ഷകരെ. ഞാൻ പറയണത് എൻ്റെ ആശയങ്ങളോട്ട് ഞാൻ ഇനി മുന്നോട്ട് തന്നെ പോയില്ലെന്നൊന്നും പറയണില്ല. പക്ഷേ ഇതൊരു ഫൈറ്റാണ്, ഇതൊരു വാറാണ്, പുതിയ തലമുറയുടെ വാറ്. 48 വയസ്സ് കഴിഞ്ഞ് ചാവാൻ പോണ എൻ്റെ വാറല്ല. പ്രിയ പ്രേക്ഷകർക്ക് ഞാൻ പറയുന്നത്, നിങ്ങളെ വാറാണിത്, നിങ്ങളെ ലൈഫാണ് ഇവിടുത്തെ നിയമങ്ങൾ നശിപ്പിക്കണത്. നിങ്ങളെ സൂക്ഷിക്കുക പുതിയ തലമുറയിലെ കുട്ടികളെ, അപകടം കാത്തിരിക്കുന്നു. വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ഓരോ ചുവടും വയ്ക്കാൻ. നിങ്ങളുടെ കഴിവുകളെ ഇവിടെ ഇല്ലാതാക്കണതാണ് നിങ്ങൾ വളരാതിരിക്കാൻ. സാധാരണക്കാരനെ വളരെ ഇവിടെ അനുവദിക്കില്ല. അതുകൊണ്ടാണ് സ്കൂളിൽ ഈ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പഠിക്കുക, ജോലി വാങ്ങിക്കുക, ടെക്നിക്കൽ ജോലി മാത്രം നമ്മളെ ബ്രെയിനിൽ ഫോക്കസ് ചെയ്യും. നീ ഒരു വ്യവസായി ആവൂല, നീ ഒരു വലിയ നടനാവൂല, നീ ഒരു സിനിമ പ്രൊഡ്യൂസർ ആവൂല, നീ പെട്ടെന്നൊരു വലിയ സ്പോർട്സ് എക്യുപ്മെൻറ്റ്സിൻ്റെ ആളാവൂല, അല്ലെങ്കിൽ നീ വലിയ ഫാക്ടറി വയ്ക്കൂല. കാരണം അങ്ങനെയുള്ള വീവൊക്കെ നമ്മളെ കൊച്ചിലെ നമ്മൾ അടിച്ച് തലേന്ന് അങ്ങ് പൊട്ടിക്കും. ആദ്യമേ അടുത്ത വീട്ടിലുള്ള 1 ലക്ഷം രൂപ ശമ്പളം വാങ്ങിക്കണ കഥ പറയും. നീ കണ്ട അവനെ, അവൻ പഠിച്ചുകൊണ്ട് 1 ലക്ഷം രൂപ ശമ്പളം കിട്ടി. കോപ്പ് 10,000 കോടി രൂപ വരുമാനം വരുത്തേണ്ട 1 ലക്ഷം രൂപ ശമ്പളത്തിൽ കണ്ട അടിമയായിട്ടിരിക്കുന്നു കുറേ ഡോക്ടർമാർ.
കുറേ സയൻറ്റിസ്റ്റുകൾ. സ്പോർട്സ് താരങ്ങളെ പറയാൻ പറ്റില്ല. നമ്മുടെ സ്പോർട്സ് താരങ്ങൾ സ്വന്തം നിലയ്ക്ക് വളർന്നു വന്നവരാണ്, ഒരുത്തരും വളർത്തിയതൊന്നുമല്ല. കുറേ കോച്ചുമാർ കഷ്ടപ്പെട്ട് തെണ്ടിത്തിരിഞ്ഞ് നാട്ടുകാരെ, ഈ നമ്മുടെ സ്പോർട്സ് താരങ്ങൾ എടുത്തു നോക്കും, ചോദിച്ചു നോക്കും, അവരെ നാട്ടുകാർ കംപ്ലീറ്റ് കളിയാക്കിയിട്ടുണ്ട്. അവർ ആ ക്രിക്കറ്റ് കിറ്റ് കൊണ്ടുപോകുമ്പോൾ, ഫുട്ബോൾ കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ ബാസ്ക്കറ്റ് ബോൾ കൊണ്ട് കോർട്ടിൽ കളിക്കാൻ പോകും. പെണ്ണുങ്ങളെ അവസ്ഥയാണെങ്കിൽ പറയാമല്ലോ. നമ്മളെ പെൺപിള്ളേരൊക്കെ ഒരു സ്പോർട്സിലോട്ട് വന്നാൽ അവരെ ഇന്നും കൊന്നു കൊല വിളിക്കുകയാണ്. ഒരു പെൺകുട്ടി ഒരു സയൻറ്റിസ്റ്റ് ആവാൻ കരുതി എന്തെങ്കിലും ലാബിൻ്റെ ടെക്നീഷ്യനും എല്ലായിടത്തും തോളി തൂക്കി ഒരു റിസർച്ചിന് വേണ്ടി പോയാൽ ഉടനെ കളിയാക്കും. അല്ലെങ്കിൽ അവളെ വീട്ടിലങ്ങ് ഉടനെ അങ്ങ് മറ്റേ കത്തിരിയിട്ട് വെട്ടും. മീൻസ് അവളെ എല്ലാ കഴിവുകളെയും വെട്ടി വീട്ടിയിരുത്തും. വേറെ എന്തെങ്കിലും ഞാൻ പറയും, നീ മറ്റേ ഓലി വാങ്ങിയിട്ട്, അല്ലെങ്കിൽ നീ പുറത്തിറങ്ങരുത്, നിന്നെ മറ്റേ കണവൻ കെട്ടാൻ വരൂല, അല്ലെങ്കിൽ നിനക്കൊരു മറ്റത് വരൂല, തേങ്ങ വരൂല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പിള്ളേരങ്ങ് ഒതുക്കും. ഒരു സയൻറ്റിസ്റ്റ് ആവേണ്ട പെൺകുട്ടി എവിടെ പോകും? അല്ലെങ്കിൽ ഒരു സ്പോർട്സ് താരമായി ലോകം കീഴടക്കേണ്ട പെൺകുട്ടി വല്ലവൻ്റെ അടുക്കളയിലിരുന്ന് ദോശ ചുട്ട് ചാവും. ഈ രാജ്യത്തിന് വരുമാനം വരുത്തേണ്ട പിള്ളേരാണ് ഇതൊക്കെ. പക്ഷേ ഇതെല്ലാം അതിജീവിച്ചാണ് ഇന്നത്തെ നമ്മളെ സ്പോർട്സ് താരങ്ങളായ പെൺകുട്ടികളും ആൺകുട്ടികളും ഇന്നത്തെ ചില സ്പോർട്സ് പിന്നെ സയൻസ് മേഖലയിൽ മികച്ചു നിൽക്കുന്ന പെൺപിള്ളേരായാലും ഒക്കെ വരണത്. ഇതിനൊരു മാറ്റമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. എൻ്റെ പ്രിയപ്പെട്ട സിംഹക്കുട്ടികളായ യുവതലമുറയുടെ പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്, ചേഞ്ച് your life. നിങ്ങൾ ഫൈറ്റ് ചെയ്യൂ. നിങ്ങളെ ചിലപ്പോൾ ഇവരൊക്കെ കളിയാക്കും, നിങ്ങൾ ഉത്തരവാദിത്വം ഇല്ലാത്തവർ, മറ്റതില്ല, നിങ്ങളെന്തോ പലരും പറയണേക്കാം പുതിയ തലമുറ കംപ്ലീറ്റ് MDM അടിച്ചുകൊണ്ട് നടക്കണമെന്ന്. അത് ചിലർ അന്ന് സിഗരറ്റ് വലിക്കണ എല്ലാവരും സിഗരറ്റ് വലിച്ചിട്ടുണ്ട്. ഒരു 10, 40, 50 ലക്ഷം ജനങ്ങളുള്ള സ്റ്റേറ്റാണ്. അതിൽ നിന്ന് 10ഓ 15ഓ എണ്ണം MDM വലിച്ചെന്ന് പറഞ്ഞ് ബാക്കി പിള്ളേരെല്ലാം മോശം. പഴയ കാലത്ത് കുറേ എണ്ണം സിഗരറ്റ് വലിച്ചില്ലേ? അപ്പോൾ ബാക്കി പിള്ളേരെല്ലാം മോശമായോ? മോശമായോ? ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സിംഹക്കുട്ടികളായ കുട്ടികളുടെ, നിങ്ങൾക്ക് അപകടം കാത്തിരിക്കണേ, അനാവശ്യ അപകടങ്ങളുടെ തലവെക്കരുത്. നിങ്ങളെ വീവുള്ള പ്ലാനോടുകൂടി നിങ്ങൾ ലോകം പറക്കൂ. നിങ്ങൾ കെട്ടിയിട്ടിരിക്കാനുള്ളവരല്ല. എന്നിട്ട് നിങ്ങൾ കുടുംബമായിട്ടോ എന്തെന്ന് വെച്ചാൽ ജീവിക്കുക. അതെല്ലാവരും ചെയ്യണേ, ഒരു സാധാരണക്കാരന് ചെയ്യണേ ഇതൊക്കെ തന്നെ. നിങ്ങളെ വീവോടെ പറക്കൂ. അതിന് സപ്പോർട്ടായിട്ട് ഞങ്ങളെപ്പോലെ ചില ധീരന്മാരുടെ ഉണ്ട്. എനിക്ക് വയസ്സ് 49 ആണ്. ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കുന്ന ആളല്ല, ഒരു ജാതിയിലും എനിക്ക് വിശ്വാസമില്ല. ഒക്കെ തട്ടിപ്പാണ്, ഒക്കെ ഫ്രോഡാണ്. വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ, അതിനൊന്നും ഞാൻ എതിർക്കില്ല. പള്ളിയിൽ പോകണം പള്ളിയിൽ പോട്ടെ, ക്ഷേത്രത്തിൽ പോകണം ക്ഷേത്രം പോട്ടെ, മോസ്കിൽ പോകണം മോസ്കിൽ പോട്ടെ, ജ്യോതിസ്റ്റ് ജ്യോതിസ്റ്റാവട്ടെ, പിന്നെ പാഴ്സി പാഴ്സി ആവട്ടെ, അതിനൊന്നും ഞാനെതിരല്ല. പക്ഷേ നിങ്ങളെ ബുദ്ധി ഉപയോഗിച്ച് കണ്ടവൻ നിങ്ങളെ ചൂഷണം ചെയ്യാനൊന്നും കൊടുക്കരുത്. നിങ്ങൾ ഉപയോഗിക്കുക, പറന്നുകൊണ്ടിരിക്കുക നിങ്ങളെ ഇഷ്ടത്തിന്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, രാജ്യത്തിന് അനുകൂലമായ ലോകത്തിന് അനുകൂലമായ കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. അല്ലെങ്കിൽ അതിന് അങ്ങനെയുള്ള ആശയങ്ങളോട് ഞങ്ങളെപ്പോലെ കുറേ വയസ്സന്മാരോട് ഉണ്ട്, ഇനിയും മരണം വരെയുണ്ട്. ഇതൊന്നും കൊണ്ട് നിൽക്കുന്നു പോണില്ല. പക്ഷെ ഞാൻ പറയണത്, നിങ്ങൾ എന്തെങ്കിലും ഇനി ചെയ്യാൻ ശ്രമിച്ചാൽ സൂക്ഷിക്കുക. അത് ഒരു സപ്പോർട്ടും ഇല്ലാത്ത ഒരു രാജ്യത്തും പോയി ചെയ്യരുത്. അത് നമ്മളെ രാജ്യത്താവട്ടെ ഏത് രാജ്യത്തായാലും നിങ്ങൾ നോക്കുക. നിങ്ങളൊരു വർക്കിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നാൽ അതിന് ഗവൺമെൻറ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതെങ്ങനെ സപ്പോർട്ട് ചെയ്യണോ? അവിടുത്തെ കോടതി നിയമങ്ങൾ എന്താണ്? കോടതി നിങ്ങൾ അന്വേഷിച്ച് വീട്ടിൽ ആൾ വരുന്നു, എന്താണ് ഇവന് പറ്റിയത്, ഈ കുടുംബത്തിന് എന്താണ് പറ്റിയത്, ഇവരെന്തുകൊണ്ട് ലോൺ എടുത്തു, ഇവരെങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു കർഷക എന്തുകൊണ്ട് ലോൺ എടുത്തു, അവന് കയറെടുക്കണവരെയല്ല അവനെ അന്വേഷിക്കേണ്ടത്. അവൻ ലോൺ മുടങ്ങുമ്പോഴേ ആൾ വീട്ടിൽ പോകണം, ടക്കനെ കോർട്ടിൽ നിന്ന് ആൾ പോകണം, അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ പരമായിട്ട് അതിനൊരു ടീമിനെ തന്നെ നിശ്ചയിച്ചിട്ടിരിക്കണം. ഓടി വീട്ടിൽ ചെല്ലണം, എന്ത് രണ്ടവധി മുടങ്ങിയത്, എന്ത് പറ്റി നിൻ്റെ വീട്ടിൽ, നിൻ്റെ ആശയങ്ങൾക്ക് ഇവിടെ കോട്ടം വന്നു, അതിന് സപ്പോർട്ട് കൊടുക്കണം അവന്, അല്ലെങ്കിൽ അവൾക്ക്. അപ്പോൾ അവ ഓടും ഈ നാട്ടിൽ നിന്ന്, അവ ഇവിടെ നിൽക്കും, ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യും. എല്ലാ സൗകര്യമുള്ളിടത്ത് അവൻ തന്നെ ആൾക്കാരെ കൊണ്ടെത്തി, കമ്പനികളെ കൊണ്ടെത്തി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യിക്കും. അത് വളരും. ആ വളർച്ച രാജ്യത്തിൻ്റെ ഗുണമാവും. അത് ടാക്സായിട്ട് കിട്ടും, തൊഴിലായിട്ട് കിട്ടും, നമ്മളെ റോഡിൻ്റെയും സമൂഹത്തിലെ എല്ലാ വികസനത്തിലോട്ടും പോവും. നമ്മൾ പ്രകൃതി അനാവശ്യമായിട്ട് ചൂഷണം ചെയ്യാത്ത നല്ല മനുഷ്യരാവും. കൈക്കൂലി വാങ്ങൂല, അതാണ് ഏറ്റവും വലിയ ഗുണം. അവനെ ഇന്ന് നല്ല കഴിവുള്ള ഒരുത്തനെയും കൈക്കൂലി വാങ്ങൂല. നിങ്ങൾ നോക്കൂ, ലോകത്ത് ബ്രില്യൻ്റായ ആരാണ് കൈക്കൂലി വാങ്ങണേ? കൈക്കൂലി വാങ്ങണല്ലേ ഇവിടുത്തെ സാധാ ഒരു ലോക്കൽ പഠിച്ചു വരുന്ന ലോക്കൽ ഓഫീസേഴ്സ്. അങ്ങനെ കുട്ടികൾ വരും. അതുകൊണ്ട് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, എൻ്റെ ബ്രില്യൻ്റായ പ്രേക്ഷകരെ, നിങ്ങൾ ചെയ്യണത് വളരെ ആലോചിച്ച് ചെയ്യൂ. ഞാൻ എൻ്റെ ജീവിത കഥയുമായി, ഞാൻ എൻ്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചിട്ട് പൊളിഞ്ഞു പോയ 10, 55, 60 ലക്ഷം രൂപ കടത്തിൽ എത്തപ്പെട്ട സാഹചര്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപേ വീണ്ടും വരും. നിങ്ങളുടെ സ്വന്തം NOABACK solo.